സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്തിനടുത്ത് മുളഞ്ഞൂര്, മുളഞ്ഞൂര് പ്ലാപ്പറ്റശ്ശേരി പറയും. അതായത് നമുക്ക് ഒറ്റപ്പാലത്തുനിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. റെയിൽവേ സ്റ്റേഷനായാലും ഒറ്റപ്പാലം ടൗൺ ആയാലും ശരി, എല്ലാ സൗകര്യത്തിനും വന്നിട്ട് പോകാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇത് പ്ലാപ്പറ്റശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ പ്ലാപ്പറ്റശ്ശേരി സ്ഥലത്തുനിന്ന് നമുക്ക് ടാർ റോഡ് തന്നെയാണ്. നമുക്കൊരു കിലോമീറ്റർ ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. നമുക്ക് ഈ ബസ് റൂ അതായത് ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു അമ്പത് മീറ്റർ ദൂരെ, അമ്പത് മീറ്ററും വരുന്നില്ല, ഒരു മുപ്പത് നാൽപ്പത് മീറ്ററൊക്കെ വരുന്നുള്ളൂ ആ വീട്ടിലോട്ട്. ടാർ റോഡ് നല്ല വീതിയുള്ള റോഡാണ്, മണ്ണ് റോഡായാലും അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഈ മുപ്പത് നാൽപ്പത് മീറ്റർ പറഞ്ഞത് മണ്ണ് റോഡായാലും വീട്ടിലോട്ട് കയറി ചെല്ലുന്ന ഒരു ഇതാണ്. നല്ല വഴി, നല്ല വീതി, കാറും ടിപ്പറും കാര്യങ്ങളെല്ലാം പോകുന്നൊരു ഇതാണ്. പത്ത് സെൻറ്റും വീടുമാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്, ചെറിയ വീടാണ്, ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. പിന്നെ വെള്ളത്തിന് നമുക്ക് പൈപ്പ് കണക്ഷനാണ്, പൈപ്പ് കണക്ഷനാണ്, ജലനിധിയുണ്ട്, പിന്നെ മലമ്പുഴ വെള്ളമുണ്ട്. രണ്ട് പൈപ്പ് കണക്ഷനാണ്, രണ്ടിലും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തു കൊടുത്തു കൊടുത്തിരിക്കുകയാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ചെറിയ ഒരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ചഡാണ്. അപ്പോൾ ഒരു ചെറു ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പത്ത് സെൻറ്റ് ഉണ്ട് അതിൽ. പിന്നെ അതിൻ്റെ വില പറയുന്നത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ്. അത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഓണറായിട്ട് നേരിട്ട് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ പറഞ്ഞിരിക്കുന്ന വില പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പ്ലാപ്പറ്റശ്ശേരിയിൽ നിന്ന് നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കിലോമീറ്റർ ഒന്നൊന്നര കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അതും ടാർ റോഡാണ്, എല്ലാ വാഹനങ്ങളും പോവും. എല്ലാ സൗകര്യത്തോടുകൂടിയും അടുത്ത വീടുകളും കാര്യങ്ങളും പരിസരം എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് നമുക്ക് പലചരക്ക് സാധനം മേടിക്കാനോ പറ്റിയിട്ടുള്ള കടകളുണ്ട്. പള്ളി, അമ്പലം, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടി ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.